Operation സിന്ദൂറിനെ കുറിച്ചുള്ള ചർച്ചയിൽ പ്രതിപക്ഷത്തെ അതിശക്തമായി വിമർശിച്ച് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്. അദ്ദേഹം തന്റെ നാൽപ്പത് വർഷത്തെ രാഷ്ട്രീയ ജീവിതത്തിൽ പ്രതിപക്ഷം ചെയ്യാത്ത കാര്യങ്ങളാണ് ഇപ്പോൾ ചെയ്യുന്നതെന്ന് അദ്ദേഹം ആരോപിച്ചു. കാരണം അദ്ദേഹം പറഞ്ഞത് ബി ജെ പി അതേപോലെയുള്ള സംഘടനകൾ പ്രതിപക്ഷത്തായിരുന്ന സമയത്ത് പോലും ഞങ്ങൾ രാജ്യത്തിന് വേണ്ടിയാണ് നിലകൊണ്ടിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ ചൈന ഇന്ത്യയെ ആക്രമിച്ച സമയത്ത് നമ്മൾ രാജ്യത്തിന്റെ കൂടെയാണ് നിന്നിരുന്നത്. അന്ന് നമ്മളാരും എന്തുകൊണ്ട് ചൈന കയ്യേറി എന്നല്ല നമ്മൾ ചോദിച്ചത്. ചൈന കയ്യേറിയ സ്ഥലം നമ്മൾ തിരിച്ചു പിടിക്കണം, നമ്മുടെ പട്ടാളത്തിന്റെ കൂടെയാണ് അന്ന് ബി ജെ പിയും ജനസംഘവും ഒക്കെ നിന്നിരുന്നത് എന്ന് അദ്ദേഹം പറഞ്ഞു.
उन्नीस सौ बासठ में अध्यक्ष महोदय, चीन के साथ हुए युद्ध में जब दुखद परिणाम आया तो हमने उस समय की सरकार से यह पूछे थे, लेकिन वह प्रश्न यह था कि हमारे देश की धरती पर दूसरे देश का कब्जा कैसे हुआ। हमने यह प्रश्न पूछा था कि हमारी सेना और हमारी जनता अपमानित क्यों हुई। हमने यह प्रश्न पूछा था कि बड़ी संख्या में हमारे सैनिक हताहत कैसे हुए। हमने यह प्रश्न नहीं पूछा कि हमारे टैंक, हमारी मशीनें, हमारी बंदूकें क्यों ध्वस्त हो गईं, यह प्रश्न हम लोगों ने नहीं पूछा। मशीनों और तोपों की चिंता न करके, मशीनों और तोपों की चिंता न करके अध्यक्ष महोदय, हमने देश की टेरिटरी की चिंता की, हमने देश के सैनिकों की। इसी तरह इकहत्तर के युद्ध में, इकहत्तर के युद्ध में जब हमने पाकिस्तान को
അതേപോലെ തന്നെയാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ ബംഗ്ലാദേശ് യുദ്ധകാലത്ത്, പാകിസ്ഥാനെതിരായിട്ടുള്ള ബംഗ്ലാദേശ് യുദ്ധകാലത്തും നമ്മുടെ നിരവധി ഭടന്മാർ മരിച്ചിട്ടുണ്ട്. പക്ഷെ അന്നൊക്കെ നമ്മൾ സർക്കാരിന്റെ കൂടെയാണ് നിന്നിരുന്നത്, ഇന്ത്യയുടെ സൈന്യത്തിന്റെ കൂടെയാണ് നിന്നത്, രാഷ്ട്രീയ നേതൃത്വത്തിന്റെ കൂടെയാണ് നിന്നത്. ആ സമയത്ത് ആ, ജനസംഘം നേതാവായിരുന്ന വാജ്പേയി അന്ന് ഇന്ദിരാഗാന്ധിയെ അന്ന് ഭരണത്തിലിരുന്ന ആളുകളെ പുകഴ്ത്തുക വരെ ചെയ്തു എന്നാണ് രാജ്നാഥ് സിംഗ് പറഞ്ഞത്. പക്ഷെ ഇവിടെ നമ്മുടെ പ്രതിപക്ഷം ചെയ്യുന്നത് എന്താണ്? നമ്മൾ എത്ര പേരെ ആക്രമിച്ചു എന്നല്ല അവർ ചോദിക്കുന്നത്, നമ്മൾ എത്ര വിമാനങ്ങൾ തകർത്തു എന്നല്ല അവർ ചോദിക്കുന്നത്, നമ്മുടെ എത്ര പേര് മരിച്ചു എന്നാണ് ചോദിക്കുന്നത്. അപ്പൊ അതിന്റെ അർത്ഥം അവർക്ക് പാകിസ്ഥാന് അനുകൂലമായ ഒരു അന്തരീക്ഷം ഉണ്ടാക്കാൻ വേണ്ടിയുള്ളൊരു ശ്രമമാണ് നമ്മുടെ പ്രതിപക്ഷം ശ്രമിക്കുന്നത്.
इकहत्तर के युद्ध में, इकहत्तर के युद्ध में जब हमने पाकिस्तान को सबक सिखाया, उस मैं उस समय की सरकार को मैं बधाई देना चाहता हूं। हमने अपने राजनीतिक और सैन्य नेतृत्व की प्रशंसा की। हमने यह नहीं देखा कि किस दल की सरकार है, किस विचारधारा की सरकार है, इसकी चिंता नहीं की कभी। हमारे नेता अटल बिहारी वाजपेयी ने संसद में खड़े होकर उस समय के नेतृत्व की प्रशंसा की थी।
ഒരു യുദ്ധ സമയത്ത് തീവ്രവാദി ആക്രമണം ഉണ്ടാവുന്നു, നമ്മളതിനെ തിരിച്ചടിക്കുന്നു. ആ സമയത്ത് ഒരു രണ്ട് രാജ്യങ്ങളും തമ്മിൽ സംഘർഷമുണ്ടാവുന്നു. ആ സമയത്ത് രാജ്യസ്നേഹപരമായ നിലപാടെടുക്കുന്നതിന് പകരം ആ, ഉള്ള ചോദ്യങ്ങളാണ് കോൺഗ്രസ് ചോദിക്കുന്നത്. അത് എതിരാളികൾക്ക് പ്രയോജനപ്പെടുത്താൻ പറ്റുന്ന രീതിയിലുള്ള ചോദ്യങ്ങളാണ് പ്രതിപക്ഷം ചോദിക്കുന്നത് എന്നാണ് രാജ്നാഥ് സിംഗ് കുറ്റപ്പെടുത്തിയത്. അദ്ദേഹം പറഞ്ഞു, നമുക്കത് വളരെ ശക്തമായിട്ട് പാകിസ്ഥാനെ നമുക്ക് തിരിച്ചടിക്കാൻ കഴിഞ്ഞു, പാകിസ്ഥാനെ നിലംപരിശാക്കാൻ കഴിഞ്ഞു. തീവ്രവാദത്തെ തീവ്രവാദത്തിന് പ്രോത്സാഹനം നൽകിയ പാകിസ്ഥാന് ചുട്ട മറുപടിയാണ് രാജ്യം നൽകിയത്. രാജ്യത്തിന്റെ സൈന്യത്തിന്റെ പ്രവർത്തനത്തിൽ അദ്ദേഹം ആ മികവിൽ അദ്ദേഹം അഭിമാനം പ്രകടിപ്പിക്കുകയും ചെയ്തു.
पूछिए, क्या ऑपरेशन सिंदूर सफल रहा? तो उसका उत्तर है हाँ। आपको आप आपको आपको प्रश्न पूछना है, आपको प्रश्न पूछना है तो यह प्रश्न पूछिए कि जिन आतंकियों ने हमारी बहनों, हमारी बेटियों का सिंदूर मिटाया, क्या हमारी सेनाओं ने ऑपरेशन सिंदूर में उन आतंकियों के आकाओं को मिटाया? तो इसका उत्तर है हाँ। और आपको प्रश्न पूछना है तो यह पूछिए, आपको प्रश्न पूछना है तो यह पूछिए कि इस ऑपरेशन में क्या हमारे जाबाज सैनिकों को कोई क्षति हुई है? तो उसका उत्तर है नहीं।